സഞ്ചാരികൾക്ക് ഇടുക്കി ആർച്ച് ഡാം ഇനി നടന്നു കാണാം. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കാൽനടയാത്രയ്ക്കുള്ള ടിക്കറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികളുടെ വർധനവ് കണക്കിലെടുത്തും എല്ലാ സഞ്ചാരികൾക്കും ഡാം കാണാൻ അവസരം ലഭിക്കണമെന്നതും പരിഗണിച്ചാണ് സർക്കാർ കാൽനടയാത്രക്കാർക്ക് അനുമതി നൽകാൻ തീരുമാനിച്ചതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെയാണ് ഡാം സന്ദർശന സമയം. കാൽനടയാത്രയ്ക്ക് മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ബഗിക്കാർ യാത്രയ്ക്ക് ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. എട്ട് ബഗിക്കാർ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ദിവസവും മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് പേർക്കാണ് സന്ദർശനാനുമതിയുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഓൺലൈൻ മുഖേന കാൽനടയാത്രയ്ക്കും ആയിരത്തി ഇരുന്നൂറ്റമ്പത് പേർക്ക് ബഗിക്കാർ സേവനം പ്രയോജനപ്പെടുത്തിയും ഡാം സന്ദർശിക്കാം. കർശന സുരക്ഷാ മാനദണ്ഡങ്ങളോടെയാണ് ഡാമിൽ സന്ദർശനാനുമതി നൽകിയിട്ടുള്ളതെന്നും സഞ്ചാരികൾ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഇടുക്കി, ചെറുതോണി ഡാമുകളിൽ സന്ദർശകർക്ക് അവർക്ക് കാണാനുള്ള അവസരം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗവൺമെന്റ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോയത്. അപ്പോൾ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ ഡാം സേഫ്റ്റി അതോറിറ്റി നിശ്ചയിച്ച പ്രകാരമുള്ള മാനദണ്ഡങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഈ ക്രമീകരണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
നിലവിൽ നവംബർ മുപ്പത് വരെയാണ് സന്ദർശനാനുമതി. കവാടത്തിന് സമീപം ടിക്കറ്റ് കൗണ്ടറും ക്രമീകരിച്ചിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിംഗിന് ശേഷം സീറ്റുകൾ ഒഴിവുണ്ടെങ്കിൽ ഇവിടെ നിന്നും ടിക്കറ്റ് കരസ്ഥമാക്കാം. Kerala Vision News, Idukki.